ഇന്ന് ആകെ മൊത്തം തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ വീട്ടിലെ ഉണക്കമീനുകളുടെ ഒരു ചാകര തന്നെ അമ്മ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഉണക്കമീൻ കച്ചവടം തുടങ്ങാൻ പോവാണെന്ന് വിചാരിക്കരുതേ. ഇതെല്ലാം ചേച്ചിക്ക് കൊടുത്തിടാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഉണക്കമീനുകൾ, നല്ല നാടൻ ഇഞ്ചി, ചക്ക വറ്റല്, പിന്നെ നമ്മുടെ നാടൻ പുളി, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ടേ. തീർന്നിട്ടില്ല. ഉഴുന്നും പയറും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ചമ്മന്തിപ്പൊടി, കുരുമുളക്, പിന്നെ തൊടിയിലുണ്ടായിരുന്ന കാച്ചിലും ചേമ്പും ചെറുകിഴങ്ങും അന്ന് വേണ്ട സകലമാന സാധനങ്ങളുണ്ട്. അടുക്കളയിലെല്ലാം കൂടെ നിരത്തി വെച്ചിങ്ങനെ കണ്ടപ്പോ അച്ഛൻ ചോദിക്കുക, ഇതൊരു മാർക്കറ്റ് തന്നെ ഉണ്ടല്ലോ ഫ്ലൈറ്റ് കയറ്റി വിടാനെന്ന്. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മിച്ചർ മുട്ടായി മേടിക്കാൻ പറഞ്ഞപ്പോൾ കപ്പലിന്റെ മുട്ടായി മേടിച്ചോണ്ടെന്ന അച്ഛനാണ് ഇന്നത്തെ ഞങ്ങളുടെ ഹീറോ. ഇവിടുത്തെ ചായക്കടയിലെ മിച്ചറിന്റെയും കപ്പലിന്റെ ഒരു ഭാഗ്യം കണ്ടില്ലേ, ഫ്ലൈറ്റിൽ കയറി പോകാൻ പോവുക. UK-യിലേക്ക് പാഴ്സലായിട്ട് അയക്കട്ടെ എന്ന് ചോദിച്ചതിന്റെ ചിരിയാണ് അമ്മയുടെ മുഖത്ത്. ഇന്ന് ഞങ്ങളുടെ ചേച്ചിയും ചേട്ടനും എമിലിയ ബേബിയും എല്ലാം തിരിച്ച് കോതമംഗലത്ത് വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനെ നന്നായിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞവരെല്ലാം ദേ ഇങ്ങോട്ട് നോക്കൂ. ആ മതി മതി നോക്കിയത്, ഇനി ഇങ്ങോട്ട് വന്നേ. ഇനി കാണാനും കേൾക്കാനുള്ള വിശേഷങ്ങളെല്ലാം ഇവിടാണ്. അങ്ങനെ വന്നവരെല്ലാം തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി കുഞ്ഞൂസിനെ കാണണമെങ്കിൽ എത്ര നാൾ കാത്തിരിക്കണം? അവിടെ വമ്പൻ ഫോട്ടോഷൂട്ട് നടക്കുക. എന്നാ പിന്നെ ഇച്ചിരി വീഡിയോ ഞാനും പിടിക്കാന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് എന്നെ കണ്ടില്ലല്ലോ എന്നാണെങ്കിൽ ഇവിടെ കരഞ്ഞിട്ട് കണ്ണീരുടയ്ക്കാൻ സമയം കിട്ടില്ല. അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഫോട്ടോഷൂട്ടും കരച്ചിലും പിഴിച്ചിലും എല്ലാം കഴിഞ്ഞ് അവർ ദേ യാത്രയായി. ഇങ്ങനെ യാത്ര പറഞ്ഞ് പോകുമ്പോൾ ഉള്ളിലെ വിങ്ങലും വിഷമവും എല്ലാം സുനാമി വരും പോലെ ഇടയ്ക്കിടയ്ക്ക് ഇടിച്ചു കയറി വരുന്നുണ്ട്. അവര് പോയി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു മണിക്കൂർ നല്ല അന്തസ്സായിട്ട് കുത്തിയിരുന്ന് കരഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നി എന്താന്ന് ഞാൻ പറയട്ടെ, ചേട്ടനെയും ചേച്ചിയും പറഞ്ഞു വിട്ടിട്ട് കെട്ടിയൊരുങ്ങി ദേ പോകുന്ന ഊര് തണ്ടാൻ എന്നല്ലേ? പോയത് ഹോസ്പിറ്റലിലേക്കാണ്. അമ്മയ്ക്ക് പനി പിടിച്ച്. ഒരാൾ പനി പിടിച്ച് അപ്പുറത്ത് ദേ വിറച്ച് കിടക്കുന്നു. ഒരുത്തൻ ദേ ഇവിടെ പിക്നിക്കിന് വന്ന പോലെ സന്തോഷിച്ച് കിടക്കുന്നു. ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല. ഇതിനാണ് പറയുന്നത് അമ്മയ്ക്ക് പ്രസവവേദന, മോക്ക് വീണവായന എന്ന്. ഇതിനിടയ്ക്ക് അമ്മയ്ക്ക് ഇഞ്ചക്ഷനും മാറി മാറി വന്നു, ടാബ്ലറ്റും വന്നു. ദേ ട്രിപ്പ് സ്റ്റാൻഡ് എത്തി. അപ്പോൾ ഉറപ്പായിട്ട് ട്രിപ്പും കാണും. അതെല്ലാം കഴിഞ്ഞ് അമ്മയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാനും മോനും കൂടെ നേരെ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയി. ചേച്ചി കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങൾ അവർക്കൂടെ ഉള്ളതായിരുന്നു. എന്നെ പോലെ തന്നെയാണോ എല്ലാവരും എന്ന് എനിക്കറിയില്ല. ബസ്സിൽ കയറി കഴിഞ്ഞാൽ മുഖത്ത് പുറമേ ഒരു ചിരി വച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഉള്ളിൽ ഒടുക്കത്തെ ടെൻഷനും വെപ്രാളവും ആയിരിക്കും. ഇറങ്ങേണ്ട സ്ഥലത്ത് കൃത്യമായി ബസ് നിർത്തുക എന്നതാണ് ആദ്യത്തെ ടെൻഷൻ. ടിക്കറ്റ് എടുക്കുമ്പോൾ ബാലൻസ് കിട്ടാനുണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. അങ്ങനെ ഫ്രണ്ടിനെ കണ്ട് മുട്ടായൊക്കെ കൊടുത്ത് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ അടുത്തേക്ക് ഒരു ചേച്ചി ഓടി വന്നു. നമ്മുടെ ചാനൽ കാണുന്ന ചേച്ചിയാണേ ഇത്. ഒരു പാവം ചേച്ചിക്കുട്ടി, സ്കൂളിൽ വർക്ക് ചെയ്യാണേ. പിന്നെ ഞാനും മോനും കൂടെ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് കുളിച്ചിട്ട് പനി പിടിച്ച് കിടന്ന അമ്മയും പൊക്കിക്കൊണ്ട് നേരെ അമ്പലത്തിലേക്കും പോയി. ഇപ്പൊ മിക്കവാറും ഉള്ള അമ്പലങ്ങളിലെല്ലാം ഉത്സവം നടക്കുകയല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ അമ്പലത്തിൽ പോകാതെ വീട്ടിൽ ഇരിക്കാൻ തോന്നും? ഈ മഴയത്ത് കൃത്യമായിട്ട് തവളകൾ എത്തുന്ന പോലെയാണ് ഞങ്ങളും. ഉത്സവം നേട്ടാ ഞങ്ങൾ അവിടെ ഉണ്ടാവും. അമ്പലത്തിൽ പോയതല്ലേ, എന്നാ പിന്നെ കുറച്ച് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് വീഡിയോ എടുത്തോണ്ട് വന്നപ്പോ ദേ പറഞ്ഞു അവൻ. എൻ്റെ അമ്മ, എനിക്ക് ഏറ്റവും പേടിയുള്ള ഒന്നാണ് കേട്ടോ ഇത്. ആനയെ കണ്ട ആദ്യം ഞാൻ ഓടാനുള്ള വഴി നോക്കി വെക്കും. ആനയെ കണ്ട ഉടനെ ഞാൻ പുറകിലോട്ട് മുങ്ങിയപ്പോ അമ്മ പറയും ആന നിന്നെ പെണ്ണ് കാണാൻ വന്നതല്ലെന്ന്. എന്താന്നറിയില്ല, പണ്ട് മുതലേ ആന എനിക്കിഷ്ടമല്ല. അല്ലാതെ പേടിച്ചിട്ടല്ലാന്ന് അമ്മ. അമ്പലത്തിലാണെങ്കിൽ ഭയങ്കര തിരക്ക്, അതിന്റെ കൂടെ മുട്ടക്കാട്ട് ആനയും.
ആനയെ കണ്ട് പേടിച്ചിരിക്കുന്ന ശീതുവിനെ കണ്ടപ്പോ അമ്മ പറയാ അത് പിന്നെ മുള്ളിന്റെ മൂട്ടി മുള്ളല്ലേ കുരുക്കോളെന്ന്. ആനയായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ മുള്ളും കാടും ഒക്കെ വെട്ടിത്തെളിച്ചേനെ. ഇച്ചിരി സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഉത്സവം കാണാൻ പോയത്. അവിടെ ചെന്ന് ആനയെ കണ്ടപ്പോൾ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി ചത്തില്ലെന്നേ ഉള്ളൂ. അങ്ങനെ അമ്പലത്തിലെ ഉത്സവ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു മടങ്ങുന്ന വഴിക്ക് ദേ നിൽക്കുന്നു കപ്പലണ്ടിക്കാരൻ ചേട്ടൻ. ഉത്സവ കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ ഈ കപ്പലണ്ടി, കടല, ചോളം, ഐസ്ക്രീം ഇതൊക്കെ ഒരു പ്രത്യേക ഫീലാണ് കഴിക്കുന്നത്. ശരിയാ, പോക്കറ്റ് കാലിയാവുന്നത് അറിയേ ഇല്ലെന്ന് അച്ഛൻ. പൈസയുടെ കാര്യം പറഞ്ഞ് നാവ് വായിലേക്ക് ഇടും പിന്നെ ദേ നിൽക്കുന്നു പായസം. അങ്ങനെ വീട്ടിൽ വന്ന് മേടിച്ച പാൽപ്പായസം ബോളിയും കൂട്ടി നന്നായിട്ടൊരു കഴിപ്പും കഴിച്ചു. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.